അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാൻ ഞണ്ട് വൃത്തിയാക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഞണ്ടെടുത്തിട്ടുണ്ട്. അതിന്റെ ചെറിയ ചെറിയ കാലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് ഞാൻ കത്രികക്ക് കട്ട് ചെയ്ത് മാറ്റണേണ്. ഇനി അതിന്റെ തോട് കളയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ഒരു കത്തി ആ കത്രിക വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുത്തുമ്പോൾ അതിന്റെ മേളിൽ ഇങ്ങനെ പുറന്തോട് ഇങ്ങനെ പൊളിച്ചെടുക്കാം നമുക്ക്. കണ്ടോ, എന്നിട്ട് അതിന്റെ ഉള്ളിലൊരു പൂ പോലത്തെ സാധനം കണ്ടോ ഇങ്ങനെ, അത് മധുരിപ്പായിരിക്കും, അതെടുത്ത് കളഞ്ഞില്ലെങ്കിൽ. അതുകൊണ്ട് അതൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. അതൊക്കെ കട്ട് ചെയ്ത് കളയാൻ എളുപ്പമാണ് കേട്ടോ. കണ്ടോ, പിന്നെ അത് രണ്ടായിട്ട്, ഇല്ലെങ്കിൽ ഫുള്ളായിട്ട് ഇടുന്നവർക്കാണെങ്കിൽ ഫുള്ളായിട്ട്, ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇപ്പോൾ മസാലയൊക്കെ പിടിക്കും. കണ്ടോ, പിന്നെ കാലുകളൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ ചെറിയ പീസസായിട്ട് എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഇത് ക്ലീൻ ചെയ്യാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഇത് കാണിച്ചു തന്നത്.